കഴിഞ്ഞ ദിവസം എൻ്റെ വീടിൻ്റെ പരിസരത്ത് ഒരു വിരുന്നുകാരൻ വന്നു കേട്ടോ. ഇനിയിപ്പോൾ വിരുന്നുകാരനാണോ വിരുന്നുകാരിയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതുവരെ കാണാത്തൊരു അതിഥി. പുതുമുഖമായതുകൊണ്ടും കാണാൻ നല്ല അഴകുള്ളതുകൊണ്ടും കൗതുകം തോന്നി അതിഥി അറിയാതെ തന്നെ ഒളിച്ചിരുന്ന് അവൻ്റെ വീഡിയോ ഒന്ന് പകർത്തിയിട്ടോ. എപ്പോഴെങ്കിലും യൂട്യൂബിലിടാലോ എന്ന് വിചാരിച്ചു. അപ്പോഴേക്കുണ്ട് അടുത്ത ദിവസം തന്നെ ഫേസ്ബുക്കിൽ റിപ്പോർട്ടർ ന്യൂസിലും മനോരമ ന്യൂസിലും ഇവനെ പോലൊരു അപരൻ്റെ ന്യൂസ് വന്നിരിക്കുന്നു. അപ്പോഴാണ് മനസ്സിലായത് ഇവൻ ചില്ലറക്കാരനല്ല എന്ന്. ഒരു ഇസ്രായേലുകാരനാണത്രേ. ഇസ്രായേലിൻ്റെ ദേശീയ പക്ഷിയായ eurasianhoopoe എന്നറിയപ്പെടുന്ന പക്ഷിയാണത്രേ ഇവൻ. ഇവനെ ആലുവ പാലസിന്റെ വളപ്പിൽ കണ്ടെന്നാണ് ന്യൂസിൽ പറയുന്നത്. കേരളത്തിലും കാണപ്പെടുന്ന ഈ പക്ഷിയെ ഉപ്പൂപ്പൻ എന്നും അറിയപ്പെടുന്നു. ആഫ്രിക്കയിലും ഏഷ്യയിലും യൂറോപ്പിലും ഇവയുടെ നിരവധി ഉപജാതികൾ കണ്ടുവരുന്നുണ്ട്. ആലുവ പാലസിന്റെ വളപ്പിൽ കണ്ടത് ന്യൂസായെങ്കിലും എൻ്റെ വീട്ടുവളപ്പിൽ കണ്ടത് ഞാൻ ഏത് ചാനലിലാണ് കൊടുക്കുക? ഇനി എന്തിനു വൈകണം, എൻ്റെ യൂട്യൂബ് ചാനൽ തന്നെ കൊടുക്കാലോ. അങ്ങനെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തു കേട്ടോ. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കില്ലല്ലോ. കൂടെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.